എല്ലാവർക്കും നമസ്കാരം. തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് ഒരു തമിഴ് നടൻ അല്ലെങ്കിൽ തമിഴ് നടി ഇറങ്ങുന്നതൊന്നും നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ തമിഴ് രാഷ്ട്രീയം മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ളൊരു കാര്യമല്ല. അത് MGR ആയിക്കൊള്ളട്ടെ, ജയലളിത ആയിക്കൊള്ളട്ടെ, അങ്ങനെ ഇറങ്ങി പുറപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. കമൽഹാസനും പ്രകാശ് രാജും വരെയുള്ള നീണ്ട താരനിരയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ഇതൊരു പുതുമയുള്ളൊരു കാര്യമല്ല. പക്ഷേ വിജയ് എന്ന് പറയുന്ന സത്യത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകളിലൊന്നായ, ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായ ഒരു സിനിമ കമ്മിറ്റ് ചെയ്താൽ ആ സിനിമയ്ക്ക് 100 കോടി എന്തായാലും കിട്ടും എന്ന് ഉറപ്പുള്ള, അത്രയും അധികം പ്രീ റിലീസ് സെയിൽ നടക്കുന്ന, അത്രയും അധികം മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു നടനാണ് വിജയ്. വിജയുടെ സിനിമകളെല്ലാം തന്നെ ഒരേ പാറ്റേണിലുള്ളതും ഒരേ രക്ഷകൻ റോളിലുള്ളതാണെങ്കിലും ഓരോ പുതിയ പടം ഇറങ്ങുമ്പോഴും വിജയ് പടമാണെങ്കിൽ അത് കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്ന വലിയൊരു ആൾക്കൂട്ടം അല്ലെങ്കിൽ ഒരു ആരാധക വൃന്ദം അദ്ദേഹത്തിനുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ TVK എന്ന് പറയുന്ന അദ്ദേഹം രൂപീകരിച്ച പുതിയ പാർട്ടിക്ക് തമിഴ്നാട്ടിലുടനീളം ഓളം സൃഷ്ടിക്കാനും സാധിച്ചു. എന്നാൽ ഏറ്റവും ദുഃഖകരം എന്ന് പറയട്ടെ, കരൂരിൽ നടത്തിയ സംസ്ഥാന ജാഥയുടെ ഭാഗമായി ശനിയാഴ്ച നടത്തിയ പ്രകടനത്തിൽ 41 ആളുകൾ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. 10 കുട്ടികളാണ് അതിൽ മരണപ്പെട്ടത്. അത് വളരെ ദുഃഖകരമായ ഒരു സംഭവമായിരുന്നു, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നായിരുന്നു. ഈ ഘട്ടത്തിൽ പലയിടങ്ങളിൽ നിന്നും വിജയിയോട് എതിർപ്പുള്ള, അല്ലെങ്കിൽ ഇവനാണോ ജനനായകൻ എന്ന് പറഞ്ഞുകൊണ്ട് വിജയിനെ എതിർക്കുന്ന, വിജയിയെ ഒറ്റപ്പെടുത്തുന്ന, അല്ലെങ്കിൽ വിജയ് ചെയ്തത് തെറ്റാണ് എന്ന് പറയുന്ന കുറേയധികം ആളുകൾക്കുള്ളൊരു മറുപടി എന്ന രീതിയിലാണ് വിജയിയെ മാത്രമാണോ നമ്മൾ കുറ്റം പറയേണ്ടത് എന്നുള്ളതാണ്. നോക്കൂ, ഞാനൊരു ഇന്ത്യൻ പൗരയാണ്. എനിക്ക് 18 വയസ്സ് പൂർത്തിയായിട്ടുണ്ട്. എനിക്ക് ഈ നാട്ടിൽ വോട്ട് ചെയ്യാനുള്ള അധികാരമുള്ളതുപോലെ തന്നെ എനിക്ക് ഈ നാട്ടിലെ ഏത് മണ്ഡലത്തിലും മത്സരിക്കാനുള്ള അധികാരമുണ്ട്. അത് എൻ്റെ ഇന്ത്യൻ ഭരണഘടന നിർദ്ദേശിക്കുന്ന കുറച്ചധികം നിബന്ധനകൾക്ക് ഞാൻ യോഗിയാണെങ്കിൽ എനിക്ക് മത്സരിക്കാം, എനിക്ക് പാർട്ടി രൂപീകരിക്കാം, അതൊന്നും ഇവിടെ തെറ്റില്ല. ഒരുപാട് പാർട്ടികളുള്ളൊരു രാഷ്ട്രമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ വിജയ്ക്ക് പാർട്ടി രൂപീകരിച്ചുകൂടെ, അല്ലെങ്കിൽ വിജയ്ക്ക് രാഷ്ട്രീയ പാരമ്പര്യമില്ല, അതുകൊണ്ട് സിനിമയിൽ കണ്ടതുപോലെ എല്ലാ ജനങ്ങളെയും വന്നങ്ങ് രക്ഷിക്കാമെന്ന് വിജയ് വിചാരിക്കണ്ട എന്ന് പറയുന്നിടങ്ങളിൽ തന്നെ അതുകൊണ്ട് വിജയ്ക്ക് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന രാഷ്ട്രീയ തിട്ടൂരത്തോടൊന്നും യോജിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിനും രാഷ്ട്രീയം പറയാം, രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാം, പൊതുസമ്മേളനം നടത്താം, എല്ലാം ചെയ്യാം. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചത് നോക്കൂ. കരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ സംസ്ഥാന ജാഥ എത്തി നിന്നത്. ഇതിനു മുൻപ് മൂന്നാലഞ്ച് സ്ഥലങ്ങളിലായി അദ്ദേഹം കഴിഞ്ഞ കുറച്ചധികം നാളുകളായി സംസ്ഥാന ജാഥ നടത്തുകയാണ്. ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന ജാഥയാണ് അദ്ദേഹം ആസൂത്രണം ചെയ്തിരുന്നത്. ഇതിൽ കരൂരിൽ പ്രശ്നങ്ങളുണ്ടാവും. ഇതിനു മുൻപ് തിരുച്ചിറപ്പള്ളിയിലും വിവിധ ഇടങ്ങളിലും ആളുകൾ കൂടിയ ഇടങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം, അതായത് 10,000 എന്നൊക്കെ പറയുന്ന ഒരു തരത്തിലേക്ക് ആണ്, അത് ഞങ്ങൾ 10,000 പേരാണ് പ്രതീക്ഷിക്കുന്നതെന്ന് TVKയുടെ ആളുകൾ പറയുമ്പോൾ 10,000 അല്ല, അത് 50,000-ന് മുകളിലേക്കുള്ള ആരാധക വൃന്ദങ്ങൾ വിവിധ ഇടങ്ങളിൽ നിന്നും വന്ന് വിജയി ഒരു നോക്ക് കാണാൻ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും കരൂരിൽ വിജയ്ക്ക് റാലി നടത്തുക, അല്ലെ വിജയ് പബ്ലിക്കിനെ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നു എന്നൊരു കാര്യം വരുമ്പോൾ പോലീസ് എന്ത് ചെയ്യണം? സ്വാഭാവികമായും ഇതിനു മുൻപുണ്ടായിരുന്ന തിക്കും തിരക്കും ഓർത്തുകൊണ്ട് തീർച്ചയായിട്ടും വിജയ്ക്ക് കുറേയധികം നിബന്ധനകൾ വെക്കണമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും വെച്ചില്ല എന്ന് മാത്രമല്ല, നമുക്ക് ഈ പശ്ചാത്തലം അല്ലെങ്കിൽ അവിടെ പരിപാടി നടന്ന ഇടത്തെ കുറച്ച് പരിസ്ഥിതി കൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, വിജയ് കരൂർ വേലുസ്വാമിപുരത്താണ് ഈ പരിപാടി നടക്കുന്നത്. ഈ വേലുസ്വാമിപുരത്തിനും മുനിസിപ്പൽ കോവിലിനുമിടയിലുള്ള ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധിയിലാണ് വിജയ് ആ സമയത്തുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഈ പരിധിയിൽ ഇത്രയും 1 കിലോമീറ്ററിനുള്ളിലാണ് ഏറ്റവും അധികം പ്രശ്നങ്ങൾ സംഭവിച്ചത്. അതായത് രണ്ട് വശത്തും ഒരുപാട് കടകളുള്ള, നടുക്ക് വലിയ ഡിവൈഡറുള്ള ഒരു ഇരുവരി പാതയിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പബ്ലിക് റോഡാണ്. ആ പബ്ലിക് റോഡിലാണ് വിജയ് റെപ്രസെന്റ് ചെയ്ത്, വിജയ് TVK represent ചെയ്ത് സംസാരിക്കാൻ വരുന്നത്. സ്വാഭാവികമായും അവിടെ ആള് കൂടുന്നു. അദ്ദേഹം ഉച്ചയോടെ എത്തുമെന്ന് പറയുന്നു. എന്നാൽ ഏകദേശം 4-5 മണിക്കൂറുകൾ വൈകിയാണ് അദ്ദേഹം എത്തുന്നത്. ആ 4-5 മണിക്കൂറുകൾ വൈകി എത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ രാവിലെയോടെ തന്നെ ഇദ്ദേഹം എത്തും എന്നുള്ള പ്രദേശത്ത് ആളുകൾ തടിച്ചുകൂടാൻ തുടങ്ങി. സ്വാഭാവികമായും രാവിലെ ഒരു 10-11 മണിയോടുകൂടി ആ ഏരിയ മുഴുവനും ബ്ലോക്കിൽ ആവുകയും ഒരുപാട് ആളുകൾ വരികയും ചെയ്തപ്പോൾ സ്വാഭാവികമായും ക്രമസമാധാന പരിപാലനത്തിനായുള്ള പോലീസുകാർക്ക് വിജയിനെ അവിടെ പ്രസംഗിക്കാൻ അനുവദിക്കാൻ പാടില്ലായിരുന്നു. ഇവിടെ ഇത്രയും അധികം ആള് കൂടുന്നുണ്ട്, 16-ലധികം കവിഞ്ഞിട്ടുണ്ട്, ഇത് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ വിജയ് എത്തുന്നതിന് മുൻപ് ഇവർക്കത് നിരോധിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേനെ. പക്ഷേ അത് പോലീസ് ചെയ്തില്ല. കേവലം 500 പോലീസുകാർ മാത്രമാണ് ക്രമസമാധാന പരിപാലനത്തിനായി ഉണ്ടായിരുന്നത് എന്നുള്ളതിനും പ്രശ്നങ്ങൾ കിടപ്പുണ്ട്. അതുകൊണ്ട് അവിടെ വലിയ സംസ്ഥാന സർക്കാരിനും പോലീസ് സേനയ്ക്കും വലിയ വീഴ്ചയുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൽ പോലീസിന്റെ FIR ഒക്കെ ഇട്ടു. അതിൽ പോലീസ് പറഞ്ഞത് ഇയാൾ മനഃപൂർവ്വം 4 മണിക്കൂറൊക്കെ വൈകി വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തി 4 മണിക്കൂർ മനഃപൂർവ്വം വൈകി എന്ന താൻ വരുന്ന പരിപാടിയിലേക്ക് കുറച്ചധികം ആളുകൾ വന്ന് മരിച്ചോട്ടെ എന്ന് വിചാരിക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് ആ വിഷയത്തിൽ വിജയുടെ ഭാഗത്തല്ല, അത് കൃത്യമായി ക്രമസമാധാന പരിപാലനം ഉണ്ടാവേണ്ടിയിരുന്ന പോലീസുകാർക്ക് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്നാണ് വിജയ് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ തിരിച്ചുപോയി എന്നുള്ളത്. നോക്കൂ, വിജയെ കാണാൻ വന്ന ആളുകൾ തിങ്ങി നിറഞ്ഞതുകൊണ്ടാണ് അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. സ്വാഭാവികമായും ഇയാൾ ഒരു സിനിമയിൽ കാണുന്നത് പോലെ ജനനായകനായി രക്ഷിക്കാനൊക്കെ ഇറങ്ങി പുറപ്പെട്ടിരുന്നെങ്കിൽ ആളുകൾ വീണ്ടും കൂടുകയല്ലേ ഉള്ളൂ. അയാൾ അവിടെ നിന്ന് മാറി നിന്നതല്ലേ നല്ലത്. നിലവിലത്തെ സാഹചര്യത്തിൽ തിരിച്ച് കരൂരിലേക്ക് വന്ന ജനങ്ങളെ കാണണമെന്ന് ഇദ്ദേഹം പറയുമ്പോൾ പോലീസ് ഇയാളെ അനുവദിക്കുന്നില്ലാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് പ്രാക്ടിക്കൽ ലെവലിൽ വിജയ് അപ്പോൾ പോയതാണ് നന്നായത്. ഇവിടെ ഭാഗത്തൊക്കെ വിജയുടെ ഭാഗത്ത് തെറ്റില്ല എന്നല്ല, അദ്ദേഹം ആളുകൾ നേരത്തെ എത്തുമെന്നും ആളുകൾ തന്നെ കാണാൻ കൂടുമെന്നുമൊക്കെ ബോധ്യമുണ്ടാവേണ്ടിയിരുന്ന ഒരു വ്യക്തി നേരത്തെ വന്ന് പരിപാടി അഡ്രസ്സ് ചെയ്ത് അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമായിരുന്നു. കേവലം 10,000 പേർ മാത്രം എത്തുമെന്നാണ് TVK അംഗങ്ങൾ മാത്രം പറഞ്ഞത്. അങ്ങനെയല്ല, തനിക്കിതിന് മുൻപേയുള്ള അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം കൂടി അത് ബോധ്യപ്പെടേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു വലിയ മൈതാനത്തൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, മറിച്ചൊരു റോഡ്, ചെറിയൊരു, നിങ്ങൾ ആ റോഡിന്റെ പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വ്യക്തമായിട്ടുണ്ടാകും, ചെറിയൊരു റോഡാണ്. ഈ റോഡിലാണ് ഇത്രയും അധികം ആളുകളെ ഒക്യുപ്പൈ ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നൊരു സാഹചര്യം മുൻകൂട്ടി സംഘാടകർക്ക് തോന്നേണ്ടിയിരുന്നു.
ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ആരും വിജയെ കുറ്റം പറയുന്നില്ല എന്നുള്ളതാണ്. mk stalin ഒരു വീഡിയോ സന്ദേശം പങ്കുവെച്ചു, അതിൽ പോലും വിജയിയെ കുറ്റം പറയുന്നില്ല. മറിച്ച് ഏതെങ്കിലും ഒരാൾക്ക് തന്റെ പാർട്ടിയിലെ അംഗങ്ങൾ അല്ലെ തന്നെ ആരാധിക്കുന്ന ആളുകൾ മരണപ്പെടണമെന്ന ആഗ്രഹമൊന്നും ഉണ്ടാവില്ല, ആര് മരിച്ചാലും അത് തമിഴനാണ് മരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് വിജയിയുടെ പേര് പോലും എടുത്തു പറയാൻ ആരും തയ്യാറായിട്ടില്ല. അതിന്റെ അർത്ഥം വിജയ് എന്ന് പറയുന്ന ആൾ വലിയൊരു വോട്ട് ബാങ്ക് ആണെന്നും അയാൾക്ക് എന്താ പറയുക തെരുവിലിറങ്ങിയാൽ കുറേ അധികം ആളുകൾ അയാളെ പിന്തുണയ്ക്കുമെന്നും അറിയാം. അപ്പൊ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വോട്ട് ബാങ്കായ വിജയ് തങ്ങളുടെ കൂടെ നിന്നാൽ അല്ലെ പിന്തുണ ലഭിച്ചാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം പല ആളുകളും ഇപ്പോൾ വിജയെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാത്തത്. ഇനി ചില പ്രബുദ്ധരായ മലയാളികൾ പറയുന്ന ഒരു കാര്യമുണ്ട്, പണ്ട് മുതലേ പറയുന്നതാണ്, ഈ തമിഴന്മാർക്ക് ഭയങ്കര വീരാരാധനയാണ്, ഞങ്ങൾ പണ്ടിങ്ങനൊന്നും അല്ലായിരുന്നല്ലോ എന്ന്. നിങ്ങൾ ഈ ചിത്രം ഒന്ന് കാണുക. സണ്ണി ലിയോൺ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ തടിച്ചുകൂടിയ ആൾക്കൂട്ടമാണ്, എന്തൊരു ബഹളമായിരുന്നു. അപ്പോൾ വീരാരാധനയില്ല എന്ന് ആരോടാണ് പറയുന്നത്? മലയാളികൾക്കും എല്ലാവർക്കും ഫാൻസ് ഉണ്ട്, വീരാരാധനയുള്ള ആളുകൾ തന്നെയാണ്. 1969 CN അണ്ണാദുരയുടെ ശവസംസ്കാരത്തിൽ 1.5 കോടി ആളുകളാണെന്ന് പങ്കെടുത്തത്. അന്ന് എൻ്റെ ഒരു വായന ശരിയാണെങ്കിൽ ഏകദേശം 70 പേർ അന്ന് ആത്മഹത്യ ചെയ്തു. അതുപോലെ തന്നെ MGR മരിച്ചപ്പോൾ 30 പേരാണ് ആത്മഹത്യ ചെയ്തത്. അതായത് ഈ തമിഴന്മാർക്ക് സിനിമ ഏത് റിയാലിറ്റി എന്ന് വേർതിരിയാനാവാതെ ഈ വെള്ളിത്തിരയിൽ കാണുന്ന ആളുകളോടുള്ള വലിയൊരു ആരാധനയുണ്ട്. ആ ആരാധന പല ഘട്ടങ്ങളിലും അതിര് കടന്നു പോവാറുമുണ്ട്. ആ പിന്തുണ അത് ഒരു തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ സാധ്യമില്ല. കാരണം തമിഴ്നാടിന്റെ ചരിത്രം ഒരു പരിധിക്കപ്പുറമായി, അതായത് അതിഭീകരമായ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആകെ ആശ്വാസം സിനിമയുമായിരുന്നു. ആ സിനിമയിലെ താരങ്ങളെ തങ്ങൾ രക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരുന്നു. അതുകൊണ്ട് ആരാധിക്കുന്ന ഒരു രീതി അവർക്കുണ്ട്. അത് പല ഘട്ടങ്ങളിലും എക്സ്ട്രീമായി പോവാറുണ്ട്. അത് ഇങ്ങനത്തെ വലിയ ദുരന്തങ്ങളിലും കലാശിക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്രബുദ്ധരായ മലയാളികളാണ്, ഞങ്ങളങ്ങനെ ഫാൻസിന്റെ പുറകെയൊന്നും പോകാറില്ല, ഞങ്ങളൊന്നും ഫാൻസ് അല്ല എന്ന് പറയുന്ന രീതിയിലേക്കൊന്നും ആരും വരേണ്ടതില്ല. എന്തായാലും വലിയൊരു ദുരന്തം സംഭവിച്ചു. കൃത്യമായ ആസൂത്രണമില്ലാത്ത, അല്ലെങ്കിൽ ഇത്രയും അധികം ആളുകൾ വരുമെന്ന് ഒരു ബോധമില്ലാത്ത സംഘാടകരുൾപ്പെടെ ഇത്രയും അധികം ആളുകൾ ഇതിനു മുൻപ് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനൊരു പരിപാടി ഇങ്ങനൊരു സ്ഥലത്തല്ല സംഘടിപ്പിക്കേണ്ടിയിരുന്നതെന്ന് ബോധ്യമുണ്ടായിട്ടും അത് ചെയ്യാതിരുന്ന, അല്ലെങ്കിൽ രാവിലെ മുതൽ ആളുകൾ വന്നപ്പോഴേ പരിപാടി ക്യാൻസൽ ചെയ്യണമെന്ന് പറയാതിരുന്ന പോലീസിന്റെ വീഴ്ചയും ഇവിടെയുണ്ട്. വിജയുടെ പരിപാടിയിൽ സ്ഥിരമായിട്ട് ലൈറ്റ് ഓഫ് ആകുന്നു, മൈക്ക് കട്ടാകുന്നു, വിജയ് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുമുണ്ട്. സത്യത്തിൽ തമിഴ്നാട്ടിലെ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും പറയുന്ന ഒരു ഒറ്റക്കെട്ടായി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഭരണകൂടത്തിന്റെ പരിപാടികൾക്ക് മാത്രമാണ് പോലീസ് കൃത്യമായ പ്രൊട്ടക്ഷൻ നൽകുന്നതെന്നും പ്രതിപക്ഷങ്ങളുടെ പരിപാടികൾക്കോ പ്രകടനങ്ങൾക്കോ പോലീസ് പ്രൊട്ടക്ഷൻ നൽകുന്നില്ല എന്നുള്ളത്. സ്വാഭാവികമായി നമുക്കറിയാം, ഭരിക്കുന്ന ആളുകളുടെ എന്താ പറയുക കയ്യാളുകളാണ് ആഭ്യന്തര വകുപ്പ്, അവർ അങ്ങനെ ചെയ്യാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ നല്ല കാര്യം എന്ന് വിചാരിക്കുന്ന കുറേയധികം ആളുകളുമുണ്ട്. അതുകൊണ്ട് വിജയെ മാത്രം കല്ലെറിയുന്നതിന് മുൻപ് ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. നമസ്കാരം.